എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗോവിന്ദചാമി എന്ന ചാർലി തോമസ് ജയിലിൽ ചാടി. കണ്ണൂർ ജയിലിൽ നിന്ന് ജയിലിൽ ചാടി. ജയിലിൽ ചാടുകയും 3 മണിക്കൂർ 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇയാളെ പിടിക്കുകയും ചെയ്തു. എന്തിനാണോ എന്തോ അപ്പം ചാടി. നാട്ടുകാർ കണ്ടു, പോലീസ് ഏൽപ്പിച്ചു. വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഇത് ഞങ്ങളുടെ വിജയം എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് അത് പോസ്റ്റും ചെയ്തിട്ടുണ്ട്. ഇയാൾ എന്തിനാണ് ജയിലിൽ ചാടിയത്, എന്നിട്ട് എന്തിനാണ് തിരിച്ചു പോയതെന്നറിയോ? അതൊരു വലിയൊരു കഥയാണ്, ഇവർ പറയുന്ന പോലൊന്നുമല്ല. ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി സത്യമാണ്. ജീവിക്കാനായിട്ട് ശകലം പൈസ അങ്ങാണ്ട് കയ്യിലുണ്ടായിരുന്നു. അതും കയ്യിലുണ്ടായിരിക്കും, ആരോ കൊടുത്തതായിരിക്കും. ഇയാളൊരു ചായക്കടയിലോട്ട് ആദ്യം വന്ന് കയറിയിട്ട് ചേട്ടാ ഒരു ചായ വേണമെന്ന് പറഞ്ഞു. ഇത് സത്യമാണ്, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലേലും. അപ്പം ചായക്കടക്കാരൻ പറഞ്ഞു 20 രൂപയാണ് ചായ വില എന്ന് പറഞ്ഞു. ഗോവിന്ദച്ചാമി ഉടനെ ചിന്തിച്ചു, ദൈവമേ, ഞാനതിനകത്ത് കയറുമ്പോഴത്തേക്കും 10 രൂപ ഉണ്ടായിരുന്നുള്ളല്ലോ, ഇപ്പം 20 ആയോ എന്ന്. അപ്പം ചായക്കട നടത്തുന്നവൻ പറഞ്ഞ് ഇന്നലെ ആ മിൽമ 5 രൂപയും കൂടെ വർദ്ധിപ്പിച്ച് 60 ആക്കിയെന്ന് പറഞ്ഞു. ഗോവിന്ദച്ചാമി പറഞ്ഞ് എന്നാൽ പാലും വെള്ളം മതിയെന്ന് പറഞ്ഞു. അതിനും ഈ വില തന്നെ കൊടുക്കണമെന്ന് കടക്കാരൻ പറഞ്ഞു. കടക്കാരൻ പിന്നെയും പറഞ്ഞു ഇതിനെല്ലാം പഞ്ചസാരയ്ക്ക് വില കൂടി, തേയിലയ്ക്ക് വില കൂടി, വെള്ളത്തിന് വരെ വില കൂടി എന്ന് പറഞ്ഞു. ഉടനെ ഗോവിന്ദച്ചാമി പറഞ്ഞ് എന്നാൽ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം മതി അണ്ണ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കടക്കാരൻ പറഞ്ഞ് മിനിങ്ങാന്നാ വെള്ളക്കരം വർദ്ധിപ്പിച്ച്, അതുകൊണ്ട് വെള്ളത്തിന് 2 രൂപയും കൂടെ വേണമെന്ന് പറഞ്ഞു. എന്നാൽ നിന്റെ ഒന്നും വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദച്ചാമി പലചരക്ക് കടയിലോട്ട് കയറി. എന്നെങ്കിലും ഇനി മുന്നോട്ട് പോകണമെങ്കിൽ അരിയേലും മേടിച്ച് ജീവിക്കണമല്ലോ. ചേട്ടാ 1 കിലോ അരി വേണമെന്ന് പറഞ്ഞു. കടക്കാരനെ ഉടനെ ഗോവിന്ദച്ചാമിയോട് ചോദിച്ച് മട്ട വേണോ ഉണ്ട വേണോ എന്ന് ചോദിച്ചു. അതായത് മട്ട അരി വേണോ ഉണ്ട അരി വേണോ എന്നാണ് ചോദിച്ചത്. അപ്പം എന്നാ വിലയെന്നൊന്നും ചോദിച്ചില്ല. അന്നപ്പം കടക്കാരൻ തന്നെ പറഞ്ഞു ഉണ്ടയ്ക്ക് വില കുറവാണ്, മട്ടയ്ക്ക് വില കൂടുതലാന്ന് പറഞ്ഞു. അന്ന് എനിക്ക് ഉണ്ട തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഉണ്ടയ്ക്ക് 75 മട്ടയ്ക്ക് 80 പറഞ്ഞു. അരിവില കേട്ട് ഗോവിന്ദച്ചാമി പേടിച്ചു പോയി സത്യത്തിൽ. ഉടനെ ഗോവിന്ദച്ചാമി പറഞ്ഞ് വെളിച്ചെണ്ണയോ? ഓ വെളിച്ചെണ്ണയ്ക്ക് കഴിഞ്ഞ്. അത് ഗോവിന്ദച്ചാമി പറഞ്ഞു കഴിഞ്ഞ കൊല്ലത്തെ കഥയല്ല, എനിക്ക് ഇന്ന് വേണ്ടതാണെന്ന് പറഞ്ഞു. ഇന്ന് വേണമെങ്കിൽ ഒരു 500 540 ആ റേഞ്ചൊക്കെ ആവും, നാളെ ആയി പോയാൽ 600 ആവുമെന്ന് പറഞ്ഞു.
ഗോവിന്ദചാമി പറഞ്ഞു, എനിക്ക് വെളിച്ചെണ്ണ വേണ്ട, വെളിച്ചെണ്ണ വേണ്ട, എനിക്ക് ഓയിൽ മതി എന്ന് പറഞ്ഞു. കടക്കാരൻ പറഞ്ഞു, ചേട്ടൻ വെളിച്ചെണ്ണയല്ലേ, അപ്പോൾ അനിയന് ചുമ്മാ ഇരിക്കാൻ പറ്റുമോ, ഓയിലിന് വില കൂടി, 300 അടുത്തായി എന്ന് പറഞ്ഞു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മേടിക്കാനായിട്ട് ചെന്ന ഗോവിന്ദചാമി എങ്ങനെ ജീവിക്കും ഈ നാട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ വിട്ടങ്ങ് പോയി. ആരും കാണുന്നൊന്നുമില്ല. ഇനിയും ജീവിതം വേണ്ട എന്നും പറഞ്ഞുകൊണ്ടൊരു കിണറിൻ്റെ വക്കിപ്പോയി നിന്നു. എങ്ങനെയോ ഗോവിന്ദചാമി ഈ കിണറ്റിൻ്റെ അടിയിലോട്ട് പോയി. ചിലപ്പം ചാടിയതായിരിക്കും, എന്നാന്നറിയത്തില്ല. ഒരു സാധനം മേടിക്കാനായിട്ടും പറ്റുന്നില്ല, ഇനി എങ്ങനെ ജീവിക്കും? പുള്ളി അവിടെ ഇരുന്ന് ചിന്തിച്ച്, ജയിൽ തന്നെയായിരുന്നു മെച്ചം. 3 നേരം സുഖ ശാപ്പാട്, ചിക്കനെങ്കിൽ ചിക്കൻ, മട്ടനെങ്കിൽ മട്ടൻ, മീനെങ്കിൽ മീൻ, പാലിന് പാല്, ചപ്പാത്തിക്ക് ചപ്പാത്തി, എല്ലാ സാധനവും ഉണ്ടല്ലോ. പുള്ളി ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ കാല് വഴുതി അങ്ങാണ്ട് താഴോട്ട് പോയി. കുളത്തിൻ്റെ അകത്ത് ചെന്നപ്പോഴത്തേക്കും മണ്ടയിലോട്ട് നോക്കിയപ്പോഴത്തേക്കുമാണ് പുള്ളിക്ക് മനസ്സിലായത്, പണ്ട് ഈ അടിമ ചാനലിലെ, അടിമ റിപ്പോർട്ടർ ചാനലിലെ മോലാളി നികേഷ് ഇറങ്ങിയ കുളമാണിത്. അവിടെയും സമാധാനം തരത്തില്ലല്ലോ എന്നോർത്തുകൊണ്ട് ഓരിയിട്ടപ്പോഴാണ് നാട്ടുകാരെല്ലാം കൂടെ വന്ന് കയറ് ഇറക്കി പിടിച്ച് കയറ്റി മണ്ടയിലോട്ട് കൊണ്ടുവന്നു. രണ്ടിടി എങ്ങാണ്ട് കൊടുത്തെന്ന് പറയുന്നത് കേട്ടു. ചിലപ്പം കിട്ടിക്കാണത്തില്ല, എന്നാണേലും പിടിച്ചോണ്ട് പോയി. വീണ്ടും ഗോവിന്ദച്ചാമിക്ക് സുഖം. ഇനി അവനെയും തീറ്റിപ്പോറ്റാനായിട്ട് നമ്മുടെ നികുതിപ്പണം ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും, പൊക്കോണ്ടേയിരിക്കും. പോട്ടെ അല്ലേ? ഇതാണ് ഈ നാടിൻ്റെ അവസ്ഥ. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യണ്ട.